ഓക്കെ, 1 മില്യൺ അടിച്ചപ്പോഴുള്ള റിയാക്ഷൻ എന്തായിരുന്നു?
1 മില്യൺ അടിച്ചപ്പോൾ സന്തോഷമായിരുന്നു.
1 മില്യൺ
പക്ഷേ ഞങ്ങൾക്ക് അതിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം 500K അടിച്ചപ്പോഴായിരുന്നു.
കുറേ.
കാര്യം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നായിരുന്നു 500K എത്തി. അപ്പം ഞങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ എന്ന് വെച്ചാൽ ഓക്കെ ഇത്ര സമയം കൊണ്ട് തന്നെ ഇനിയിപ്പോൾ 1 മില്യൺ ആവുമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് ഒരു വർഷം എടുത്തു ഞങ്ങൾക്ക് 1 മില്യൺ ആവാൻ.
ഓക്കെ, അപ്പം ഇതല്ലാതെ ചേട്ടന് ജോബ് ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പോഴും ജോബ് ചെയ്യുന്നുണ്ടോ?
ചെയ്യുന്നുണ്ട്, പിന്നെ വർക്ക് ചെയ്യുന്നുണ്ട്.
എന്താണ് ചെയ്യുന്നത്?
ഞാൻ ഒരു അമേരിക്കൻ ഹോട്ടൽ കമ്പനിയാണ്, വിൻഡം ഹോട്ടൽസ് ആൻഡ് റിസോർട്ട്സ് എന്ന് പറയും. അതിൻ്റെ സൗത്ത് ഇന്ത്യ ഡെവലപ്മെൻറ്റ്സ് നോക്കുന്നത് ഞാനാണ്. പുതിയ ഹോട്ടൽസ് കമ്പനിക്ക് വേണ്ടിയിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. ഒരു 9000 ഹോട്ടൽസ് അക്രോസ് വേൾഡുള്ള ഒരു വലിയൊരു കമ്പനിയാണ്.
ഓക്കെ, അപ്പൊ ഇത് എല്ലാം കൂടെ സമയം എങ്ങനെ മാനേജ് ചെയ്യുന്നു?
അത് ഞാൻ പരിപാടികളെല്ലാം ഇവിടെ പഠിപ്പിച്ചു.
അതെ അല്ലേ?
ഒന്ന് ചെയ്യുന്ന സാറ്റർഡേ സൺഡേ ഓഫാണ്. അപ്പോൾ ആ സമയത്താണ് നമ്മൾ വീഡിയോസ് കൂടുതലും ചെയ്യാറുള്ളത്.
ഓഫാണ് ചെയ്യാറുള്ളത്. പിന്നെ ഈ ഷോർട്ട് വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ പറയുന്ന ഡെയിലി എന്തെങ്കിലും കിട്ടുന്ന അപ്പോഴപ്പോഴേ എടുത്ത് പോകും, അത്രേ. അത് പിന്നെ അധികം ടൈം എടുക്കാറില്ല.
അതിനധികം മുന്നേ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ആലോചിച്ചൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ നമുക്ക് കണ്ടിട്ട് അപ്പോഴേ എടുക്കാം എന്നുള്ള ഒരു ഇതിൽ
അപ്പോഴേ എടുത്താൽ പിന്നെ എഡിറ്റ് ചെയ്യുന്ന ആളായിരിക്കും എഡിറ്റ് ചെയ്യുന്നത്.
ഞാൻ എഡിറ്റിങ്
അതെയോ?
ലെന ഇപ്പോൾ എഡിറ്റിങ്
ചേച്ചിയാണോ എഡിറ്റിംഗ് വീരൻ?
മീൻസ് ചേട്ടന് സമയമില്ലാത്തത് കൊണ്ട് കുറച്ച് എന്നെ പഠിപ്പിച്ച്, അപ്പോൾ പിന്നെ ഞാൻ കുറേശ്ശെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്
ഇപ്പം ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്ന് പറയുന്ന കണക്ക് ലെന എഡിറ്റിങ്ങും
എന്നുള്ള.
എല്ലാം പഠിച്ചല്ലേ?
പഠിച്ചു.
അതെ,
ഓക്കെ, എത്രയാണ് ഈ യൂട്യൂബിൽ നിന്ന് വരുന്ന ഇൻകം, റവന്യൂ ഒക്കെ?
അത്
അറിയാനുള്ള
അത് നമുക്ക് വേരി
നമ്മുടെ എഫേർട്ട് കണക്കിരിക്കുമെന്ന്
ആകാംക്ഷ കൊണ്ട് ചോദിക്കാം.
ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോൾ ഈ പറയുന്ന ഒരു നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് 10,000 മുതൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ 2 ലാക്കോ അല്ലെങ്കിൽ 4 ലാക്കോ വരെയൊക്കെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പം ഞങ്ങളുടെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം അങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് പോകുന്നൊരു ആളുകളല്ല.
ചെയ്യാം.
അപ്പം ഈ പറയുന്ന വേരി ചെയ്തുകൊണ്ടിരിക്കും, പല കാര്യങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പം Facebook ആണെങ്കിലും YouTube ആണെങ്കിലും കോപ്പിറൈറ്റ് ക്ലെയിംസ് വരാറുണ്ട്, അറിയാമായിരിക്കുമല്ലോ. ഞങ്ങൾ ചിലപ്പോൾ ഇടുന്ന മ്യൂസിക് കാര്യങ്ങൾ. അപ്പം അതൊരു ഫിക്സ്ഡ് ഇൻകം ആയിട്ടല്ല ഞങ്ങൾക്ക് വരുന്നത്, ഞങ്ങൾക്ക് ഇങ്ങനെ വേരി ചെയ്തുകൊണ്ടിരിക്കും.
പിന്നെ അത് ഓടുന്നതിനനുസരിച്ച് വ്യത്യാസം വരും.
പിന്നെ നമ്മൾ കൂടുതലായിട്ട് എഫേർട്ട് എടുത്ത് വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഈ കുട്ടിക്ക് സ്കൂളിൽ ഫീസ് അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ വീഡിയോസ് ഇടും.
ഞങ്ങളൊരു 2 വീഡിയോ എക്സ്ട്രാ ഇടും.
ഇത് അത് പറഞ്ഞാൽ അവളെ കൊണ്ട് വീഡിയോ ചെയ്യിക്കുന്നത്.
അതെ അല്ലേ? നീ അധ്വാനിച്ചാൽ നിനക്കുള്ള വീഡിയോസ്.
നിനക്ക് കൊള്ളാം, സ്വന്തമായിട്ട് അധ്വാനിച്ച് പഠിക്കുന്ന കൊച്ചാണ്.
പഠിക്കുന്ന ഒരു കൊച്ചാണ്.
അങ്ങനെയല്ല, അതിന് ഈ പറയുന്ന എന്തായാലും ഇതാണ് അതിൻ്റെ ഒരു റേഷ്യോ എന്ന് പറയുന്നത്.
അതെ അല്ലേ?
നമുക്ക് സ്റ്റേബിൾ ആയിട്ടുള്ളതല്ല, മാറിയും തിരിഞ്ഞും നിൽക്കും.
അത് ഞാൻ ആരോട് ചോദിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെ, ആരും ഒന്നും കറക്റ്റ് ആയിട്ട് പറയത്തില്ല.
അല്ല, അത് കറക്റ്റ് പറയാൻ പറ്റത്തില്ല.
അല്ലേ, ഈ സത്യം ഇത് തന്നെയാണ്. അതിപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഞങ്ങൾ മാത്രമല്ല, സത്യം അത് തന്നെയാണ്.
ഓക്കെ, അതെ, എല്ലാവരുടെ അവസ്ഥ ഇതാണ്.
അത് നമ്മൾ എഫേർട്ട് എടുത്ത് നമ്മൾ പിന്നും പിന്നും കൂടുതൽ കോണ്ടന്റ്സ്
ഓക്കെ
അത് നല്ല രീതിയിൽ വീഡിയോസ് ഓടിയാ അങ്ങനെ ഒരിത് ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് കുറവായിരിക്കും.
ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചെടി
ലെങ്തിനനുസരിച്ച് വരും. നമുക്കൊന്നും ഫിക്സഡ് ആയിട്ടൊന്നും പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
ഓക്കെ, ഏറ്റവും ഹയസ്റ്റ് റവന്യൂ കിട്ടിയിട്ടുള്ളത് എത്രയാണ്?
ഹയസ്റ്റ് റവന്യൂ കിട്ടിയിട്ടുള്ളത് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. എന്നാലും എനിക്ക് തോന്നുന്നൊരു 1.5 ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു അത് ആ ഒരു സമയത്ത്.
ആ ഹാ ഹാ ഓക്കെ
1.5 ലാക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ
അത് എനിക്ക് തോന്നുന്നു കൊറോണ സെക്കൻഡ് കൊറോണ വേവ് നമ്മൾ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞ്.
മീൻസ്
അത് ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അതുവരെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. ഇതിന് കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടേക്കുവാണ്. ഇത് മോണിറ്റൈസ് ആയി കഴിയുമ്പോൾ ഈ വീഡിയോസ് എല്ലാം, പഴയ വീഡിയോസ് എല്ലാം ഓടുമല്ലോ,
പഴയ വീഡിയോസ് ഓടും.
ഓക്കെ
അതും എല്ലാം മോണിറ്റൈസ്ഡ് ആവുമല്ലോ. അപ്പം നമ്മൾ അത്രയും ഇട്ടിരുന്ന വീഡിയോസും ഇതെല്ലാം കൂടെ ഓടിയിട്ട് മാക്സിമം എത്തിയിട്ടുള്ളൂ.
അതും ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നല്ല നമ്മൾ പറഞ്ഞത്, എല്ലാ പ്ലാറ്റ്ഫോമിൽ നിന്നും കൂടെയാണ്.
എല്ലാ പ്ലാറ്റ്ഫോംസിലും ഉണ്ട്.
ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് എല്ലാത്തിനും
ഈ പറയുന്ന YouTube, Facebook എല്ലാം ഉണ്ടല്ലോ.
ഇല്ല, Instagram മാത്രം ഒന്നും തരാറില്ല.
കൂടെയാണ് ആ ഒരു എനിക്ക് തോന്നുന്നു ഏറ്റവും അതെ അതെ, Instagram
പിശുക്ക് ഇച്ചിരി കൂടുതലാ.
അതെ അതെ ആ
അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു.
അതെ.
ഓക്കെ.